Hello my guys, welcome back to our channel. It's me Aira. അപ്പം ഇന്ന് ഞാൻ എവിടെയാണ് ഗൈസ് ഉള്ളത്? ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ അമ്മേൻ്റെ സർജറീൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം 25-നാണ്, 25-ാം തീയതിയാണ് സർജറി. അപ്പോൾ 22-ാം തീയതി വന്നിട്ട് ശനിയാഴ്ച അമ്മ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് എത്തിയതാണ്. ഇന്ന് 24ആണ്. അപ്പം ഞാൻ ഇന്ന് എത്തിയതാണ്. പിന്നെ എനിക്ക് ലീവും കാര്യങ്ങളൊക്കെ കുറച്ച് സീനാണ്. അപ്പം ഇനി കുറച്ച് കാലം ഇവിടെ തന്നെ ഉണ്ടാവും, വീട്ടിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്, KMCTയിൽ. അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സമ്മതപത്രവും കാര്യങ്ങളൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മേ മേ അപ്പോൾ ഞങ്ങളിവിടെ ഹോസ്പിറ്റലിലാണ്. ഇന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രഷറും ഷുഗറൊക്കെ നോക്കി പോകുന്നുണ്ട്. പിന്നെ നാളെ രാവിലെയാണ് സർജറി വന്നിട്ടുള്ളത്. പിന്നെന്താ, പിന്നെ ഇനി സർജറി കഴിഞ്ഞാൽ ഒരു ആഴ്ചയെങ്കിലും ഇവിടെ നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ കാണിക്കുന്നതൊക്കെ എൻ്റെ ESIയിലാണ്. ESI എന്ന് വെച്ചിട്ട് ഇവിടെ വേറെ കാര്യം പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, ഫുള്ള് സൗജന്യമാണ്. പിന്നെ അഥവാ പുറത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്നൊക്കെ എന്താ പറയുക മരുന്നോ കാര്യങ്ങളോ വേണമെങ്കിൽ ആ ഒരു പൈസ മാത്രമേ വരുന്നുള്ളൂ. പേടിയുണ്ടോ? ആ എന്നാലും ചെറിയൊരു ഭയം, ധൈര്യമുണ്ടോ? അത് ഇത് അമ്മേൻ്റെ അനിയത്തിയാണ്. മേമാന്നൊക്കെയാണ്, പക്ഷെ ഞാൻ ഏച്ചി എന്നാണ് വിളിക്കാറ്. പ്രവിത, പ്രവിത കേട്ടിയോ. അപ്പോൾ ഞാനും ഏച്ചിയും അമ്മയാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഏട്ടൻ വരും. പിന്നെ പറയാ, അധികം ആളൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാൾക്കാർ മതി. ഉള്ളിലൊരാളും പുറത്തൊരാളുമായിട്ട് രണ്ടാൾക്കാർ ആവശ്യമേ ഉള്ളൂ. നാളെ സർജറി ആയതുകൊണ്ട് ബ്ലഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ വരുന്നുണ്ട് ബ്ലഡ് തരാൻ. പിന്നെ എന്താ, പിന്നെ ഇനി കുറച്ച് കാലം ഹോസ്പിറ്റൽ കേസുമായിട്ട് ഇങ്ങനെ കളിക്കേണ്ടി വരും. ഇപ്പം ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, ഒരു കടയിലേക്ക് ഒരു ചായയൊക്കെ കുടിക്കാൻ ഇറങ്ങിയാണ് ഞാൻ ഏച്ചിയും കൂടിയും. നല്ലൊരു ഹോസ്പിറ്റൽ കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞത്. എന്താ ഇപ്പം വെയിലാണ് ഗൈസ്, സഹിച്ചുകൂടാത്തത്.
അങ്ങനെ ഇതാ ഞാൻ ഏച്ചിയും കൂടിയും പുറത്തേക്ക് ഇറങ്ങിയതാണ് ഒരു ചായയൊക്കെ കുടിക്കാൻ. പക്ഷേ ചായ അല്ല കേട്ടോ കുടിച്ചത്. അവിടെ എത്തിയപ്പം നല്ല ചൂടല്ലേ, എന്തെങ്കിലും തണുത്ത് കുടിക്കാന്ന് വിചാരിച്ച് രണ്ട് അവിൽ മിൽക്ക് പറഞ്ഞ് അതാണ് കുടിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫാർമസിയിലേക്കാണ്. ഫാർമസിക്ക് അമ്മയ്ക്ക് വേണ്ട കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സർജറിക്കുള്ള, അതൊക്കെ വാങ്ങി പിന്നെ നേരെ വാർഡിലേക്ക് ചെന്നു.
ഞാനിവിടെ കേട്ടോ ഗൈസ് കിടന്നത്. എല്ലാവരും ഇപ്പം സമയം 9:30, എല്ലാവരും സൈഡായിട്ടുണ്ട്. കുറേ ബെഡ് ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്.
അമ്മ ഇതാ കിടക്കുന്ന.
അങ്ങനെ ഏട്ടൻ വരാമെന്ന് പറഞ്ഞിരുന്നു. ഏട്ടനാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പം ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഏട്ടനാണ് അമ്മേൻ്റെ ഇതിൽ സമ്മതപത്രത്തിൽ സൈനൊക്കെ ചെയ്ത്, പിന്നെ ഞാനും സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മ അവിടെ നിന്ന് എന്താ ഓട്സും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പിന്നെ കിടക്കാനാണ് പോയത്. കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി 2-3 ദിവസം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോയിലുണ്ടാവുക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.